നോക്കാം. സംസ്ഥാനത്ത് കാലവർഷം നാളെ എത്തും. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാളെ തീവ്ര ന്യൂനമർദ്ദമാകും. ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. വിവരങ്ങളുമായി ആയിഷത്തിൽ ഷംന ചേരുന്നുണ്ട്. ഷംന, പല ജില്ലകളിലും ഇന്നും നാളെയുമായി യെല്ലോ ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഏതെല്ലാം ജില്ലകളിലാണ് അതിതീവ്ര മഴയുള്ളത്? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അനുശ്രീ, ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. പക്ഷെ അത് നാളെയോടുകൂടി മഴ കനക്കും, അതിശക്തമായ മഴയാകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ. അതായത് ഇത്തവണത്തെ മൺസൂൺ എത്തുന്നത് നിരവധി പ്രത്യേകതകളോട് കൂടിയാണ്. സാധാരണഗതിയിൽ മൺസൂൺ തെക്കൻ കേരളത്തിലെത്തി പിന്നീട് അത് സംസ്ഥാനമൊട്ടാകെ വ്യാപിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണത്തെ മൺസൂൺ അങ്ങനെയല്ല, വടക്കൻ കേരളത്തിലാണ് ആദ്യം എത്തുന്നത്. അതിനുശേഷമായിരിക്കും മറ്റ് ജില്ലകളിലേക്ക് വ്യാപിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തവണ വടക്കൻ കേരളത്തിലാണ് അതിശക്തമായ മഴ പ്രവചിക്കുന്നത്. ഒപ്പം ഇന്ന് എല്ലാ ജില്ലകൾക്കും യെല്ലോ അലേർട്ടും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട്, അതിനുശേഷം തൃശൂർ മുതലുള്ള ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടൊക്കെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദം ഇന്നലെ രൂപപ്പെട്ടിരുന്നു. ഇത് ഇന്ന് രാത്രിയോടുകൂടി അതിതീവ്ര ന്യൂനമർദ്ദമായി മാറും. അപ്പോ സാധാരണ ഈ മൺസൂണിലെ മഴയേക്കാൾ കൂടുതലായി ഈ ന്യൂനമർദ്ദം കൊണ്ട് രൂപപ്പെടുന്ന ഒരു മഴ കൂടി ഉണ്ടാകും നമുക്ക്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മഴക്കാലത്ത് കൂടുതലായി മഴ ലഭിക്കുമെന്നതാണ് മുന്നറിയിപ്പ്. മാത്രവുമല്ല, കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിൽ ആദ്യമായി മഴക്കാലം നേരത്തെ എത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഇത്തവണ. മാത്രവുമല്ല, വളരെ ചുരുങ്ങിയ സമയത്തിൽ അതിശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. അതായത് ചുരുങ്ങിയ സമയം മാത്രമേ മഴ പെയ്യുകയുള്ളൂ എങ്കിലും അത് അതിശക്തമായ മഴയായിരിക്കും എന്നതാണ് മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ വലിയ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മണ്ണിടിച്ചിൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട് എന്നൊക്കെ മുന്നറിയിപ്പുണ്ട്. രാത്രികാലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. രാത്രികാല യാത്രകൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തണം. അതോടൊപ്പം തന്നെ രാത്രികാല യാത്രകൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, കഴിയുമെങ്കിൽ ഒഴിവാക്കണം എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ വരുന്നുണ്ട്. ഒപ്പം കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട്, ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കടലിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ശ്രദ്ധ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് വരുന്നു. അങ്ങനെ വിവിധ മുന്നറിയിപ്പുകൾ കൂടി ഇത്തവണത്തെ മൺസൂൺ എത്തുന്നതിന് മുമ്പ് തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ഒപ്പം മഴക്കാലം കനക്കുകയാണ്. സാധാരണ മഴയേക്കാൾ കൂടുതൽ മഴയുണ്ടാകും എന്നതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമുണ്ട്. നിലവിൽ കേരളത്തിലെ ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അത് വരും ദിവസങ്ങളിൽ അങ്ങനെ ആകുമെന്ന ആശ്വസിക്കാൻ കഴിയില്ല. കാരണം അതിശക്തമായ മഴയും കാറ്റും വരുമ്പോൾ നാശനഷ്ടത്തിന് സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ, ബംഗളൂരുവിലും കർണാടക തീരങ്ങളിലുമൊക്കെ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി. വലിയ നാശനഷ്ടമാണ് ഈ മേഖലകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ബംഗളൂരുവിലൊക്കെ നിരവധി മരണം വരെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വെള്ളക്കെട്ട് രൂക്ഷമാണ്, ഗതാഗത തടസ്സം, വീടുകളിലേക്ക് ചളിവെള്ളം ഇരച്ചെത്തുന്ന അവസ്ഥ, ഇതൊക്കെയുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് മാത്രമല്ല സംസ്ഥാനത്തിന് പുറത്തും പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക മേഖലകളിലൊക്കെ അതിശക്തമായ മഴയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കനക്കും. നാളെ തന്നെ കാലവർഷം കേരളത്തിലെത്തും. അത് അതിതീവ്ര മഴയായി തന്നെ എത്തുമെന്നതാണ് മുന്നറിയിപ്പ്. അനുശ്രീ.
സംസ്ഥാനത്ത് കാലവർഷം നാളെ എത്തുകയാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാളെ അതിതീവ്ര ന്യൂനമർദ്ദമാകും എന്ന് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്.